Kozhikode ഫറോക്കിൽ ചരക്ക് ലോറി വീടിന് മുകളിലേക്ക് മറിഞ്ഞ അപകടം. മുനിസിപ്പൽ ചെയർമാൻ NC റസാക്കിന്റെ വീടിന് മുകളിലേക്കാണ് ലോറി മറിഞ്ഞത്. വീടിന് പുറത്ത് ആരും ഇല്ലാത്തതിനാൽ വലിയ അപകടം ഒഴിവായി.
സിമന്റ് കയറ്റി ആന്ധ്രയിൽ നിന്ന് വന്ന ലോറിയാണ് തലകീഴായി വീടിന് മുകളിലേക്ക് മറിഞ്ഞത്. റോഡരികിൽ മതിലിന് സമീപത്ത് നിർത്തിയിട്ട ലോറി മതിൽ ഇടിഞ്ഞതിനെ തുടർന്ന് താഴേക്ക് പതിക്കുകയായിരുന്നു. വീടിന്റെ സിറ്റൌട്ട് ഉൾപ്പെടുന്ന ഭാഗം പൂർണ്ണമായും തകർന്നു. അപകട സമയത്ത് വീടിന് പുറത്തും ആരും ഉണ്ടാവാതിരുന്നതിനാൽ വലിയ ദുരന്തം ഒഴിവായി. ഫറൂഖ് മുനിസിപ്പൽ ചെയർമാൻ NC റസാക്കിന്റെ വീട്ടിലാണ് അപകടം നടന്നത്.
ആരും ആ ഭാഗത്തില്ലാതെ വലിയ അനുഗ്രഹമായി. കാരണം എന്താ വെച്ചാൽ വീട്ടിൽ പിന്നെ കുട്ടി, മകൻ്റെ രണ്ട് മക്കൾ സ്കൂളിൽ ജസ്റ്റ് പോയിട്ടുള്ളൂ. എൻ്റെ മകൾ സ്കൂളിൽ പോയി. മകന് വണ്ടി എടുത്ത് കേട്ടുള്ളൂ. ഒരു 3 മിനിറ്റിൻ്റെ ഡിഫറൻസാണുള്ളത്. അത്രയാണ്. ഞാൻ പിന്നെ ഭാര്യയും മരുമകളൊക്കെ അടുക്കളയിൽ പണിയിലായിരുന്നുകൊണ്ട് അവർ ശബ്ദം കേട്ട് എല്ലാവരും ഓടി വന്നിട്ടുള്ളത്.
ശബ്ദം കേട്ട് വന്നായിരിക്കും അല്ലേ?
അപകടത്തിൽ ലോറി ഡ്രൈവർക്ക് നിസ്സാര പരിക്കേറ്റു. സ്ഥലത്ത് അനധികൃത പാർക്കിംഗ് സ്ഥിരമായി ഉണ്ടാവാറുണ്ടെന്നും നടപടി വേണമെന്നുമാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. Kairali News, Kozhikode.